നിങ്ങളുടെ വളർത്തുമൃഗത്തിൻ്റെ വിരശല്യത്താൽ നിങ്ങൾ വിഷമിക്കുന്നുണ്ടോ? നിങ്ങളൊരു നല്ല വിരമരുന്നാണോ അന്വേഷിക്കുന്നത്? അതിനായി ഇതാ ഒരു പരിഹാരം. asrtagency.co.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കൂ. 35 രൂപയുടെ നാവാം ഗുളിക 18 രൂപയ്ക്ക് ലഭിക്കുന്നു. പശു, കാള, ആട് എന്നിവയ്ക്കുപയോഗിക്കുന്ന ഡീവാമിംഗ് മരുന്ന് ആൽബസെറ്റ് ആൽബൻഡസോൾ 130 രൂപയുടെ 1.5 ഗ്രാം ഗുളിക വെറും 65 രൂപയ്ക്കും 260 രൂപയുടെ 3 ഗ്രാം ഗുളിക 130 രൂപയ്ക്കും ലഭിക്കുന്നു. കൂടാതെ 64 രൂപയുടെ 3 ഗ്രാം അസറ്റോഫെൻ ഫെൻബെൻഡസോൾ 32 രൂപയ്ക്കും ലഭ്യമാകുന്നു. കുറഞ്ഞ വിലയ്ക്ക് മരുന്നുകൾ വാങ്ങുവാൻ asrtagency.co.in സന്ദർശിക്കുക. 8075548395-ഉം 7012441132 എന്നീ നമ്പറുകൾ വാട്സപ്പ് ചെയ്യുവാനും കോൾ ചെയ്യുവാനും ഉപയോഗിക്കാം.